സുലു, നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? സാധനങ്ങളൊക്കെ എടുത്തു വെക്ക്, നമുക്ക് പോണ്ടേ? എല്ലാം ഞാൻ ഇന്നലെ രാത്രി തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ശരി, അപ്പൊ പോവാൻ റെഡിയായി നിൽക്കാണല്ലേ? പിന്നെ അല്ലാതെ നിങ്ങൾ അമ്മയുടെയും നിങ്ങളെ മുറപ്പെണ്ണിന്റെയും മുന്നിൽ നിന്ന് രക്ഷപ്പെടാനേ കാത്തിരിക്കാ ഞാൻ. കൊറേ നേരമായല്ലോ കെട്ടിയോനും കെട്ടിയോളും കൂടി കുണു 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 എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു. ആ, എന്നെ എന്തോ കുറ്റം പറയായിരിക്കും. അതാണല്ലോ എന്റെ മരുമോൾക്കടി ഒരു ജോലി. എന്നാലും എന്റെ മോൻ ഇങ്ങനെ ഒരു പെങ്കോന്തായി പോയല്ലോ. അങ്ങനെ അവളെ ഞാൻ ശൃംഗരിക്കാൻ വിടൂല. ഇപ്പൊ കാണിച്ചു തരാം. മോനെ, ഗോപാലാ, ഗോപാലാ, അമ്മയ്ക്ക് നടക്കാൻ ഒട്ടും വയ്യടാ. നീ ഒന്ന് വന്ന് അമ്മേനെ പിടിക്കേ. എന്തോ നാടാ വായി പൊളിച്ച് നിക്കുന്നേ, വന്ന് അമ്മേനെ ഒന്ന് പിടിക്കടാ. ഓ, ഈ തള്ള ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നോ? ഓ, ഒളിഞ്ഞു കേൾക്കാൻ വന്ന് നിന്നതാ. നമ്മള് വീട് മാറുന്ന കാര്യം വല്ലതും അറിഞ്ഞോ എന്തോ? ഗോപാലാ, ഗോപാലാ, മോനെ, ഇങ്ങോട്ട് വാടാ. ആ, വരൂ വരൂ അമ്മേ. ചെല്ല് ചെല്ല്. അല്ല, അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? എന്തോ നാടാ രാവിലെ തന്നെ നീയും ഭാര്യയും കൂടി കുശി കുശിക്കുന്നേ. എന്നെ കുറ്റം പറയായിരിക്കല്ലേ നിന്റെ കെട്ടിയോള്? ഏ, അമ്മേനെ എന്ത് കുറ്റം പറയാനാ അവള്? അവൾ അങ്ങനെയൊന്നും പറയാറില്ല അമ്മേ. ഓ വേണ്ട വേണ്ട, നിന്റെ പെണ്ണുമ്പിള്ളേനെ നല്ല വെള്ളം ചമക്കാൻ വേണ്ടി നീ എന്റെ അടുത്ത് ഉരുണ്ട് കിടന്ന് ഓരോന്ന് നോണ പറഞ്ഞ് ഉണ്ടാക്കണ്ട. എനിക്കറിയില്ല അവളെ. ഓളെ വലത് കയ്യിൽ നിലവിളക്കം കൊടുത്ത് ഇങ്ങോട്ട് ആരതി കഴിഞ്ഞ് സ്വീകരിച്ച ആള് ഞാനല്ലേ. അപ്പൊ തുടങ്ങിയത് ഓളെന്റെ കാല് വാരാന്. ഇന്ന് അത് തുടരുന്നു. എന്നിട്ട് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? സുലുവിന് അമ്മേനോട് ഒരു ദേഷ്യമില്ല. അമ്മയാണ് വെറുതെ മനസ്സിൽ ഓരോന്ന് വെച്ച് ഇങ്ങോട്ട് ഓളോട് പെരുമാറുന്നത്. കണ്ടാ കണ്ടാ, ഇതന്നെ ഇതന്നെ തലയണ മന്ത്രം. ആ, എത്ര പെട്ടെന്ന് ഓൻ പെറ്റ തള്ളേനെ എതിരെ തിരിഞ്ഞെന്നുണ്ടില്ലേ ഓന്റെ ഒരു ഭാര്യ. നിനക്ക് എന്നിട്ടാണ് ആ ഭാര്യ ഉണ്ടായത്? അയ്യോ എന്റെ പൊന്നമ്മേ, അമ്മയ്ക്ക് ഇപ്പൊ എന്താ വേണ്ടത്? ഓ, എനിക്കൊന്നും വേണ്ടടാ. നിന്നെ പോലെ ഒരുത്തനായി പോലെ ഞാൻ 10 മാസം വയറ്റി കൊണ്ട് നടന്നത്. നിന്നൊക്കെ എത്ര കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കിയത് എന്റെ ഗോപാല. എനിക്ക് വല്ല വിചാരം ഉണ്ടോ? ഓ, നിന്നെയൊക്കെ വളർത്താൻ വേണ്ടി ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടിന്റെ ഫലമാണ് എന്റെ കയ്യും കാലും ഒക്കെ ഇപ്പൊ ഇങ്ങനെ ആരോഗ്യമില്ലാതെയായി പോയത്. ഓ, നിന്നെയൊക്കെ പ്രസവിച്ച സമയത്തെ 4 വാഴ വെച്ചാ മതിയേനി, പാഴെങ്കിലും കിട്ടേനി. അമ്മേ, അമ്മയിലടക്കം ഉമ്മ പെൺകോന്തെ പെണ്ണിന്റെ സാരിയിൽ തുമ്പ് പിടിച്ച് നടക്കാണ്. എനിക്ക് നാണില്ലടാ. അമ്മ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് അമ്മ. കുറെ കാലമായി തുടങ്ങിയിട്ട് ഞാൻ ഭാര്യന്റെ സാരി തുമ്പിലാണ് നടക്കുന്നത്, പെൺകോന്തനാന്നൊക്കെ പറയാനേ. ഇതൊക്കെ അമ്മേന്റെ മോളൊരുത്തിണ്ടല്ലോ അമേരിക്കയിൽ, ഓളെ ഓനെ കൂടി നടക്കുമ്പോ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാനും എന്റെ ഭാര്യയും കൂടി നടക്കുമ്പോ മാത്രമേ അമ്മയ്ക്ക് കുഴപ്പമില്ലല്ലോ. കണ്ടില്ലേ, ഇതാ ഞാൻ പറഞ്ഞത് നിന്റെ ഭാര്യന്റെ തലയുടെ മന്ത്രം. ഓ, നിനക്ക് ആകെ കൂടിയുള്ള ഒരു കൂടപ്പിറപ്പല്ലേടാ അവള്. അവൾക്കെതിരെ പോലും ഇവൾ എന്തിനാടാ ഇങ്ങനെ കുറ്റം പറഞ്ഞ് തരുന്നത്? അവൾ അവളുടെ ഭർത്താവ് എത്ര കഷ്ടപ്പെട്ടാടാ ജീവിക്കുന്ന അവിടെ. അവരെങ്ങനെങ്കിലും ജീവിച്ചോട്ടെ. ഓ, നിങ്ങൾക്ക് ഇനി അവരെ സന്തോഷിച്ച് പോകുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല അല്ലേ? ഓ, നീയൊക്കെ എന്തൊരു ഏട്ടനാടാ. നിന്നെയൊക്കെയാണല്ലോ അവളെ ഏട്ടാ ഏട്ടാന്ന് വിളിച്ച് നടക്കുന്നത്. ഇങ്ങനെ ആയി പോയല്ലോ മോനെ നീ. എന്നാലും ഭാര്യയുടെ വാക്ക് കേട്ട് അമ്മേനെയും കൂടപ്പിറപ്പിനെയും നീ ഇങ്ങനെ തള്ളി കളഞ്ഞല്ലോടാ ഗോപാല. എന്നാലും നീ എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാനും നിനക്ക് കഴിഞ്ഞല്ലോ. ഗോപാലേട്ടാ, ഗോപാലേട്ടാ, ഇതെന്താ മനുഷ്യ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുന്നത്? ഒന്നുമില്ല സുലു. <laughs> എനിക്ക് മനസ്സിലായി, അമ്മയുടെ വായിന്നേ നല്ലത് കിട്ടിക്കാണും, അതാ ഇങ്ങനെ മിഴുങ്ങസിയാതെ നിൽക്കുന്നേ. ചേച്ചി, ഈ റൂം വിട്ടു പോവാൻ എനിക്ക് തോന്നുന്നില്ല. എനിക്ക് നല്ല വിഷമമുണ്ട് പാറു. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം? എവിടെ നിന്നാലേ അമ്മയുടെ കാര്യം ആകെ കഷ്ടത്തിലാവും. മാത്രമല്ല ആ ആന്റി അച്ഛമ്മയും കൂടി ഓരോ പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് പഠിക്കാനും ഒന്നും കഴിയില്ല. പിന്നെ അപ്പുക്കുട്ടിനെ അവരെന്തെങ്കിലുമൊക്കെ കാണിക്കുന്ന എനിക്ക് പേടിയാ പാറു. എന്നാലും ഈ റൂം എന്തൊരു ഭംഗിയായിരുന്നു. ഇവിടെ താമസിച്ച് കൊതി മാറിയില്ലേ ചേച്ചി? അവിടെയുള്ള റൂമൊക്കെ ചെറുതായിരിക്കും, വലിയ സൗകര്യമൊന്നും ഉണ്ടാവില്ല. എന്നാലും നമുക്ക് അവിടെ സന്തോഷത്തോടെ ജീവിക്കാം. അച്ഛമ്മേന്റെയും ഈ ആന്റിയുടെയും ശല്യമൊന്നും ഉണ്ടാവില്ലല്ലോ.
പറയാൻ പറ്റില്ല, നമ്മൾ അങ്ങോട്ട് പോകുന്നത് അവർ അറിഞ്ഞിട്ടില്ലല്ലോ. അറിഞ്ഞ എന്തായാലും നമ്മുടെ പിറകെ വെച്ച് പിടിക്കും. രണ്ടുപേർക്ക് പണിയെടുത്ത് ശീലമില്ലല്ലോ. അമ്മേനെ ആശ്രയിച്ച് നിൽക്കാനേ അവർക്ക് പറ്റൂ. അങ്ങോട്ടെങ്ങാനും വന്നാൽ ഓടിക്കും ഞാൻ രണ്ടിനും. എന്നിട്ട് ശല്യം കാരണല്ലേ നമുക്ക് ഓരോ വീട് ഇങ്ങനെ മാറി മാറി പോകേണ്ടി വരുന്നേ. എന്തായാലും ഇന്നത്തോടു കൂടി ശല്യം തീരുമല്ലോ. നമ്മൾ പുതിയ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരികേ വേണ്ട, അച്ഛമ്മേനെ നമുക്ക് കാണേ വേണ്ട. ആ ഒരു സന്തോഷം മാത്രമേ എനിക്കുള്ളൂ ചേച്ചി. അല്ല, അപ്പുക്കുട്ടൻ എവിടെ? അവൻ എഴുന്നേറ്റില്ല. അവൻ ഇന്നലെ അമ്മേന്റെ കൂടെ കിടന്നില്ലേ? അവനടുത്ത് കിടക്കാഞ്ഞിട്ട് എനിക്ക് ശരിക്കും ഉറക്കമേ വന്നില്ല ഇന്നലെ. എനിക്ക് ഉറക്കം വന്നില്ല ചേച്ചി. എന്തൊരു കൂർക്കവലിയാണ് രാത്രിയിൽ. ഓടി നടന്ന ഞാനൊന്നല്ല, നീ തന്നെയാ കൂർക്കം വലിച്ച്. ഓ, എന്തൊരു സൗണ്ട് ഇനി. ചുമ്മാ പറയല്ലേ, ഞാൻ പറഞ്ഞ അങ്ങോട്ട് എടുത്തിട്ട് പറയല്ലേ ചേച്ചി. എന്നല്ല നിന്റെ കൂർക്കം കളിയായിരുന്നേ ശല്യം. ഞാൻ പിന്നെ പറയാതിരുന്നതാ. ഓ, എന്തിനാ ചേച്ചി ഇങ്ങനെ കടിച്ചാ പൊട്ടാത്ത കള്ളം പറയുന്നത്? ഓ ചേച്ചി എന്തൊരു നുണച്ചിയാ. അപ്പൊ ഞാൻ കൂർക്കം വലിച്ചെന്ന് നീ പറഞ്ഞതോ? അത് സത്യ. എന്തൊരു കൂർക്കം വലിയെന്നറിയാം, മനുഷ്യന് ഒറ്റ ദിവസം കിടന്നുറങ്ങാൻ സമയമില്ല. പിന്നെ അപ്പുക്കുട്ടുള്ളപ്പോ ഞാനും അവനും കൂടി ബ്ലാങ്കറ്റ് തല കൂടി ഇട്ടിട്ട് അങ്ങ് ഉറങ്ങല് തന്നെയാ. പിന്നെ ചേച്ചിനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അങ്ങനെ കൂർക്കം വലിക്കുകയാണെങ്കിൽ ചേച്ചി കല്യാണം കഴിക്കാത്തായിട്ട് നല്ലത്. ഇല്ലെങ്കിലേ ഓ ആ ചേട്ടന്റെ ഒരു കഷ്ടകാലം. ഈ കൂർക്കം വലിയുള്ള പെണ്ണിനൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഡിവോഴ്സ് ചെയ്യുന്ന കേൾക്കുന്നത്. കൂർക്കം വലി കാരണം ഇന്നാളൊരു പെണ്ണിനെ ഡിവോഴ്സ് ചെയ്തെന്ന് പേപ്പറിൽ കണ്ടില്ലേനിയോ? അതുപോലത്തെ വിധിയൊക്കെ ചിലപ്പോ ചേച്ചിക്ക് വരിക. ചേച്ചിന്റെ കൂർക്കം വലി കാരണേ ചിലപ്പോ അടുത്ത വീട്ടിലുള്ളവരെ തമ്മിൽ ഡിവോഴ്സ് ആവും. ആരും അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്റെ തനി സ്വഭാവം നീ അറിയും. അയ്യോ ചേച്ചി, ഞാനൊരു സത്യം പറഞ്ഞു, ചേച്ചി എന്തിനാ അങ്ങനെ ദേഷ്യപ്പെടുന്നേ? കൂർക്കമലി ചേച്ചിക്ക് അച്ഛമ്മേന്റെ കയ്യിൽ നിന്ന് പാരമ്പര്യമായിട്ട് കിട്ടിയതാ. അച്ഛമ്മേന്റെ കൂർക്കമലി കേട്ടിട്ടേ ഉറക്കത്തിൽ എന്തോ ബോംബ് പൊട്ടിയെന്ന് വിചാരിച്ച് പേടിച്ചിട്ടാണ് നമ്മുടെ അച്ഛൻ അറ്റാക്ക് വന്ന് മരിച്ചേന്നേ അമ്മ പറഞ്ഞേ ഞാൻ കേട്ടേ. അതെപ്പോ? ആ അത് അമ്മ പറഞ്ഞതാ. പിന്നെ ചേച്ചി ഫുൾ ടൈം കൂർക്കം വലിക്കുന്ന അമ്മയ്ക്ക് അറിയാവുന്നോണ്ടിരിക്കും അമ്മ ചേച്ചിനോട് പറയാഞ്ഞ്. വെറുതെ ചേച്ചിനെ ടെൻഷൻ ആക്കണ്ടെന്ന് കരുതിയിട്ട്. ചേച്ചി പോയിട്ടേ വല്ല ഡോക്ടർമാരെ കാണിക്ക് കൂർക്കമലി ഇത് നിർത്താൻ. ഇല്ലെങ്കിൽ പാവ ആ വരുണേട്ടനെ എങ്ങാനും ചേച്ചി കെട്ടിക്കഴിഞ്ഞാലേ അതിന്റെ കാര്യം കഷ്ടത്തിലാവും. അതിന് അറ്റാക്ക് വന്നെങ്ങാനും മരിച്ചു പോയാലേ ആകെ ഒരു മോനല്ലേ ഉള്ളൂ. ഒന്ന് പോടി നടന്ന്. ഓ ഓളൊരു കളിയാക്കല്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ബാക്കിയൊക്കെ ചേച്ചീന്റെ ഇഷ്ടം. ഈശ്വര, ഇവള് പറഞ്ഞൊക്കെ സത്യമായിരിക്കോ? അയ്യോ, അച്ഛമ്മേന്റെ കൂർക്കമലി കേട്ടിട്ടായിരിക്കോ അച്ഛൻ അറ്റാക്ക് വന്നത്? ഏയ്, ഓള് ചുമ്മാ പറയായിരിക്കും എന്നെ ടെൻഷൻ ആക്കാൻ വേണ്ടി. ഈശ്വര, എന്നാലും സത്യമായിരുന്നേ പാവ എന്റെ വരുണ്. എടി പ്രിയേ, പ്രിയേ. എന്താ അച്ഛമ്മേ? എടി എന്റെ കൈക്ക് നല്ല വേദന, നീ ഒന്ന് തടവി തന്നെ. ഓ അച്ഛമ്മ ഒന്ന് പോയേ, ഞാനിവിടെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അപ്പോഴാണ് അച്ഛമ്മേന്റെ കൈയിന്റെ വേദനയും കോയമ്പ് കൊണ്ട് വന്നത്. ഓ ഒരു വക പറഞ്ഞ അനുസരിക്കത്തില്ല. അതെങ്ങനെയാ തള്ളയുടെ അതേ സ്വഭാവമല്ലേ മക്കൾക്ക് കിട്ടത്തുള്ളൂ. എടി പ്രിയ, നീ എന്നെ പറയാറിനെ പഠിപ്പിക്കാൻ നിൽക്കണ്ട, ഞാൻ പറഞ്ഞ അങ്ങ് കേട്ടാ മതി. അവളുടെ ഒരു പഠിപ്പിക്കല്. മര്യാദയ്ക്ക് വന്ന് കയ്യോ തിരുമ്പി തടി. എനിക്ക് വയ്യാന്ന് പറഞ്ഞില്ല അച്ഛമ്മേ. ഓ എന്താടി നിനക്ക് ഇത്ര വയ്യായിക? അവളുടെ ഒരു ടെൻഷൻ എന്തോർത്തിട്ടാണോ നിനക്ക് ഇത്ര ടെൻഷൻ? ഉച്ചയ്ക്ക് കഴിക്കാൻ എന്തായിരിക്കും ആലോചിച്ചിട്ടായിരിക്കും, അല്ലാതെ വേറെ എന്ത് വിചാരം നിനക്കൊക്കെ ഉള്ളത്? ഓ ഈ അച്ഛമ്മേനെ കൊണ്ട് തോറ്റ്. മര്യാദയ്ക്ക് എന്റെ കൈ തിരുമ്പി താടി. നല്ലോണം അങ്ങ് തിരുമ്പിക്കൂടെ. ഓ ഇതെന്താ പാറക്കല്ല. അല്ലടി പഞ്ഞി പോലെ ഇരിക്കാനേ ഞാൻ നിന്നെ പോലെ ഒരു ജോലിയും കൂലിയും ചെയ്യാതെ വീട്ടിന്റെ അകത്ത് കുത്തിരിഞ്ഞായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കലല്ലേ നീ. നല്ലോണം ഇറങ്ങിങ്ങാട്ടെ പാടത്തും പറമ്പിലും ഒക്കെ പണിയെടുത്തേ ഉണ്ടാക്കിയ കയ്യത്. മതി അച്ഛമ്മേ, ഇനി എനിക്ക് വയ്യ, എന്റെ കൈ വേദനിക്കുന്നു. ഓ തുടങ്ങുന്നതിന് മുന്നേ അവൾക്ക് മതിയാവല്ലോ. എന്തൊരു മടിയടി നിനക്ക്. മര്യാദയ്ക്ക് അങ്ങ് തിരുമിക്കോ, എന്റെ കൈ വേദനിച്ചിട്ട് വയ്യ. ഓ അച്ഛമ്മയ്ക്ക് അച്ഛമ്മേന്റെ മറ്റേ കൈ കൊണ്ടങ്ങ് തടവിയാ പോരെ? അല്ലെങ്കിൽ പുതിയതായിട്ട് ഒരു ആന്റിനെ കൊണ്ടുവന്നില്ലേ, അവരെ വിളിച്ച് തടവിച്ചൂടെ? അച്ഛമ്മ ആരെ വിളിച്ചാ തടവിക്കേണ്ടതെന്ന് എനിക്കറിയാം. ഓളെ എന്റെ കൈ തടവാനല്ലേ അവിടെ കൊണ്ടുവന്നത്. പിന്നെ എന്റെ ജോലിയാണ് അച്ഛമ്മേന്റെ കൈ തടവല്? അതെ, നിന്റെ അനിയത്തിന്റെ ഒക്കെ ജോലി തന്നെയാ. നിങ്ങൾക്ക് ഇവിടെ നാല് നേരം ഭക്ഷണം കഴിച്ചേ കഴിയുന്നില്ലേ? ഇത് എന്റെ വീടാ, ഇവിടെ ചെയ്യണമെങ്കിലേ ഇതൊക്കെ ചെയ്യേണ്ടി വരും. അയ്യോ പാവം പ്രിയ ചേച്ചി പെട്ടല്ലോ. അച്ചമ്മക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയ സമയാ. ശരിയാക്കി തരാം. മതി അച്ഛമ്മ, എത്ര നേരം ഞാൻ തിരുമുന്നു, എനിക്ക് കൈ കടക്കുന്നു. നല്ലോണം കാഞ്ഞ് തിരുമ്മടി, എന്റെ കൈയുടെ വേദന മാറിയിട്ടില്ല. മാറുന്നവരെ നീ തിരുമണം. ശ്ശോ, എന്തൊരു കഷ്ടാ ഇത്. അച്ഛമ്മേ, അച്ഛമ്മേ, ഇനി ഞാൻ തിരുമ്മിത്തരാം അച്ഛമ്മയുടെ കൈ. നിനക്ക് ഇത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നല്ലേ അച്ഛമ്മേനോട്? കണ്ടു പഠിക്കടി പ്രിയ നീ അവളെ. പിന്നെ ഇല്ലാതെയോ, അച്ഛമ്മന്ന് വെച്ചാ എനിക്ക് ജീവനാ, ജീവന്റെ ജീവൻ. വിടടി ഇനി എന്റെ കൈ, ഇനി പാറു തിരുമിക്കോളൂ. നീ കുറെ നേരമല്ലോ അവിടെ നിന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. മാറി നിൽക്ക് നീ അങ്ങോട്ട്. അങ്ങോട്ട് മാറി ചേച്ചി, ഞാൻ തിരുമിക്കോളൂല്ലേ അച്ഛമ്മേന്റെ കൈയൊക്കെ. ചേച്ചി അങ്ങോട്ട് മാറിക്ക്. എന്താ പാറു വട്ടായോ? ഈ ചേച്ചിന്റെ ഒരു കാര്യം, മാറാൻ പറഞ്ഞാലും മാറൂല. അച്ഛമ്മേ, എവിടെ അച്ഛമ്മേന്റെ കൈ? ദാ മക്കളെ തിരുമിക്കോ. എങ്ങനെയുണ്ട് അച്ഛമ്മേ, നല്ല സുഖമുണ്ടോ? ഉണ്ട് മോളെ, നല്ല സുഖമുണ്ട്. അർജുന്റെ കൈമേ സുഖം ഇങ്ങനെ കൂടി കൂടി വരും അച്ഛമ്മേ. ആണോ മക്കളെ? നീ നിന്റെ തള്ളയെ പോലെ അല്ലല്ലോ, മിടുക്കിയാണല്ലോ. അത് പിന്നെ എനിക്ക് കിട്ടിയതേ അച്ഛമ്മയുടെ ബ്ലഡാ. അതാ. ആ, അതങ്ങനെ വരത്തുള്ളൂ. അയ്യോ അയ്യോ, എന്റെ കൈ ചൊറിയുന്നല്ലോ. അയ്യോ, എന്റെ കൈ ചൊറിയുന്നല്ലോ. പാറു എന്താടി? അയ്യോ ഓടി വരണേ, എന്റെ കൈ ചൊറിഞ്ഞിട്ട് വയ്യേ. എടീ കുരുത്തക്കെട്ടവളെ, എന്താടി എന്റെ കയ്യിൽ തേച്ചത്? അതിത്തിരി നായ്ക്കുരുടെ പൊടിയാ. അയ്യോ ഈശ്വരാ, ഗോപാല മോനെ ഓടി വാടാ. ചേച്ചിയെ വിട്ടോ. എന്നാലും എന്റെ പാറു നീ എന്ത് പണിയെ കാണിച്ചേ? ഞാനങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിലേ ചേച്ചി ഇന്ന് രാവിലെ തൊട്ട് രാത്രി വരെ അച്ഛമ്മേന്റെ കൈ തിരുമ്മി കൊടുക്കേണ്ടി വന്നേനെ. എന്നാലും നായക്കൂറിന് പൊടിയാക്കിയിട്ട് നിന്റെ കൈ ചൊറിഞ്ഞില്ലേ പാറു? എന്റെ കയ്യിൽ ഞാൻ സെല്ലോ ടാപ്പ് ആക്കിയിരുന്നു, അച്ഛമ്മ കാണാതെ കാര്യം. അല്ല, ഇനി ആ നായക്കൂറിന് പൊടിന്റെ ബാക്കി എങ്ങാനും ഉണ്ട് എന്റെ കയ്യിൽ? ഇല്ല. എന്താ ചേച്ചിക്ക് വേണോ? അല്ല, നീ അടുത്തതിനി അത് എന്റെ അടുത്ത് പ്രയോഗിക്കാതെ എനിക്കൊരു സംശയം ഉണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ. എന്താ ചേച്ചി, ഞാൻ ചേച്ചിനോട് അങ്ങനെ ചെയ്യോ? നീ എന്ത് ചെയ്യും? അല്ല, നിനക്ക് എവിടുന്ന് നായക്കുറിന് പൊടിയൊക്കെ കിട്ടിയത്? അത് സ്കൂളിൽ പോയപ്പേ വിവേകേട്ടൻ കൊണ്ട് തന്നതാ. വിവേകേട്ടനാ? ആ, നീ അവനായിട്ടുള്ള കണക്ഷൻ ഇതുവരെ വിട്ടില്ല അല്ലേ പാറു? എന്തിനാ കണക്ഷൻ വിടുന്നേ? ഞാൻ വിവേകേട്ടനെ കല്യാണം കഴിക്കാൻ പോകുന്നത് ചേച്ചിനോട് പറഞ്ഞില്ലേ? അച്ഛനും അമ്മയ്ക്ക് കേൾക്കണ്ട, നിന്റെ തല വെട്ടും. എന്തിനാ എന്റെ തല വെട്ടുന്നേ? വിവേകേട്ടനെ നല്ല ഫാമിലിയല്ല, നല്ല പൈസ ഉണ്ട്, നല്ലോണം പഠിക്കുകയും ചെയ്യും, പിന്നെ ഇപ്പൊ എന്താ എന്നെ പൊന്നു പോലെ നോക്കുകയും ചെയ്യും. അതുപോരെ? ചേച്ചി വേണേ ആ വരുണേട്ടനെ നോക്കിക്കോ, വരുണേട്ടൻ ആ ചേച്ചീന്റെ പൊട്ടത്തരൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോളൂ. പിന്നെ വരുണേട്ടന് കൂർക്കമ്പലി എന്നൊരു പ്രശ്നം അവലുണ്ടാവില്ല. പാറു, ശരിക്കും നമ്മുടെ അച്ഛൻ മരിച്ചത് അച്ഛമ്മേന്റെ കൂർക്കമ്പലി ശബ്ദം കേട്ടിട്ടാണോ? അതെനിക്കറിയില്ല, അത് അമ്മ പറയുന്നത് ഞാൻ കേട്ടതാ. അപ്പൊ ചേച്ചിക്ക് പേടിയുണ്ടല്ലേ? പേടി, എനിക്കൊരു പേടിയൊന്നുമില്ല. ചേച്ചി. ആ അപ്പൊ കുട്ടാ നീ എഴുന്നേറ്റോ? ചേച്ചി എന്താ അച്ഛമ്മേനെ ചെയ്തേ? ഞാനല്ലടാ, പാറ ചേച്ചി ചെയ്തേ. അച്ഛമ്മ അവിടെ വലിയൊരു വടി എടുത്ത് വെച്ചിട്ടുണ്ട്, ചേച്ചി വരുമ്പോ തല്ലാനാ പറഞ്ഞിട്ട്. വലിയ വടിയോ? വടി മാത്രമല്ല, ഒരു കത്തി എടുത്തിട്ടേ ചൂടാക്കുന്നുണ്ട്, പഴുപ്പിച്ചിട്ട് ചേച്ചീന്റെ ചന്തിക്ക് പൊള്ളിക്കാനാന്ന് അച്ഛമ്മ പറഞ്ഞേ. അതെന്തായാലും പൊളിയായിരിക്കും അല്ലേ അപ്പുക്കുട്ടാ? ചേച്ചി എന്റെ പാറു, ചിക്കൻ പൊള്ളി മണമുണ്ടല്ലോ, നല്ല രസാ കേക്കാൻ. എന്താ ചേച്ചി, ചേച്ചിക്ക് കൂടി വേണ്ടിട്ടല്ലേ ഞാൻ അച്ഛമ്മേന്റെ കയ്യിൽ നായക്കുണ്ണ പൊടിയാക്കിയത്? അയ്യടെ മോളെ, ഞാൻ പറഞ്ഞു നിന്നോട് അച്ഛമ്മേന്റെ കയ്യിൽ നായക്കുണ്ണ പൊടി വെക്കാൻ. എന്നാലും ഞാൻ ചേച്ചീനെ അച്ഛമ്മേന്റെ അടുത്ത് രക്ഷപ്പെടുത്തിയില്ല, അതിന് നന്ദി എന്നോട് കാണിക്കുന്നത് കേട്ടോ. ചേച്ചി വേഗം ഓടി രക്ഷപ്പെട്ടല്ലേ, അച്ഛമ്മ ചേച്ചീനെ കൊല്ലുന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് അച്ഛമ്മേനെ പേടിയൊന്നുമില്ല, എന്നെ കൊല്ലാൻ വരുമ്പോ ഞാൻ അവിടെ നിന്ന് കൊടുക്കല്ലേ. എന്നാലും നീ ഒരു മുൻകരുതൽ എടുക്കുന്നത് നല്ലതാ. അച്ഛമ്മയ്ക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്. ചേച്ചീനെ കൈ കിട്ടിയാല് ചിക്കൻ ചുടുന്ന കോലില് തൂക്കിയിട്ടിട്ട് അടുപ്പത്ത് വെച്ച് പൊരിച്ചെടുക്കുന്ന അച്ഛമ്മ പറഞ്ഞേ.
പൊരിച്ചെടുക്കാൻ ഞാനെന്താ കാട്ടുകോയ്യാ? ഓ, എനിക്ക് ആ രംഗം ഓർത്തിട്ടങ്ങ് കുളിര് വരെ മാറും. ചേച്ചീനെ കൂടെ രക്ഷിക്കാൻ വേണ്ടിട്ട് ഞാൻ ഇതൊക്കെ ചെയ്തത്. എന്നിട്ട് ഇപ്പൊ എന്നെ ഒറ്റപ്പെടുത്തല്ലേ രണ്ടും കൂടി? അപ്പുക്കുട്ടൻ പറഞ്ഞല്ലേ, അച്ഛമ്മ പറഞ്ഞത് പറഞ്ഞല്ലേ അപ്പുക്കുട്ടെ? കണ്ടോ, ഞങ്ങൾ രണ്ടും ഒരു ടീമായി. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കായല്ലേ? ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്നോടൊരു സ്നേഹമില്ലല്ലോ അല്ലേ? അപ്പുക്കുട്ടന്റെ സ്നേഹമുണ്ട്. എന്നിട്ടാണോ നീ അച്ഛമ്മ പറഞ്ഞത് കേട്ടും കൂടി പോകുന്നത്? നീ എന്തിനാണ് അവനോട് ചൂടാവുന്നേ? അവൻ കൊച്ചു കുഞ്ഞല്ലേ. ഞാനേ ചേച്ചീനെ അച്ഛമ്മ പിടിക്കാതെ അച്ഛമ്മേന്റെ കണ്ണട എടുത്ത് ഞാൻ വെള്ളത്തിൽ കിണറ്റിൽ കൊണ്ടിട്ടാണ്. <laughs> അതെന്തിനാണ് നീ കണ്ണട എടുത്ത് കിണറ്റിലിട്ടെ? <laughs> കണ്ണട ഇല്ലാഞ്ഞാലേ അച്ഛമ്മയ്ക്ക് പാറ ചേച്ചി പ്രിയ ചേച്ചി ഒരുപോലെ തോന്നുക, അതുകൊണ്ടാ. <laughs> എടി, നിന്റെ മോളല്ലേ ആ പാറു, അവളെ എന്റെ കൈ കിട്ടിയാലേ ഞാൻ എന്താ കാട്ടിയത് എനിക്കെന്നെ അറിഞ്ഞൂടാ. എന്ത് ധൈര്യം വന്നിട്ട് നിനക്ക് എന്റെ മുന്നിൽ പിന്നെ വരാൻ?
അയ്യോ അമ്മേ, ഇത് ഞാനാ അമ്മേ, സുമി.
അയ്യോ മോളെ, സുമി മോളെ, നീയായിരുന്നോ? ഓ, ആ സുലിയാണെന്ന് കരുതിയ മോളെ ഞാൻ പറഞ്ഞേ.
അമ്മ ഇതെന്ത് ബ്ലൗസാ ഇട്ടിരിക്കുന്നേ? സ്ലീവ്ലെസ്സോ?
സ്ലീവ്ലെസ് എന്ന് പറഞ്ഞാ എന്താ മോളെ?
കൈയില്ലാത്ത ബ്ലൗസ് ആണല്ലോ അമ്മ ഇട്ടിരിക്കുന്നത് അമ്മേ. ഇത് ആരുടെ ബ്ലൗസാ?
ആ ശരിയാണല്ലോ, ഇതാരുടെ അപ്പോ?
ഇത് പിള്ളേരുടെ ആരുടെയാണമ്മേ. അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി?
മോളെ, ആ കുരുത്തക്കെട്ട് ചെക്ക എന്റെ കണ്ണട എടുത്ത് കിണറ്റിലിട്ട് എനിക്കൊന്നും കാണുന്നില്ല, എല്ലാരും മങ്ങല് മാത്രാ.
അത് ശരി, അങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലേ. ആ അമ്മ ഇവിടെ ഇരിക്കെ, ഞാൻ പോയിട്ടേ വേറെ ബ്ലൗസ് എടുത്തോണ്ട് വരാം.
ശരി മോളെ, നിനക്ക് മാത്രമല്ല ഇവിടെ ഈ അമ്മേനോട് ഇത്തിരിയെങ്കിലും സ്നേഹം.
ശരിയമ്മേ, ഞാനിപ്പോ വന്നേക്കാം. ഇത് നല്ലൊരവസരാ. ഇവരുടെ മേശവൽപ്പുള്ള പൈസ മുഴുവൻ അടിച്ചു മാറ്റണം. എന്നിട്ട് അതൊക്കെ സുലുവിന്റെ തലയിലിടാം. പൈസ മാത്രല്ല, കുറെ സ്വർണ്ണമുണ്ട്. എല്ലാം ഞാനിന്ന് അടിച്ചു മാറ്റും.
എന്താ മോളെ, മോള് വല്ലതും പറഞ്ഞോ?
ഇല്ലമ്മേ, അമ്മയ്ക്ക് കഴിക്കാൻ എന്തേലും വേണോന്ന് ചോദിച്ചതാ.
ഇച്ചിരി ജ്യൂസ് കിട്ടിയാ നന്നേനി മോളെ.
ഉണ്ടാക്കി കൊണ്ടുവരാം അമ്മേ.